ആഹാ, ചിക്കനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഇളക്കാം.
മനോഹരമാക്കാനാ.
അമ്മ ഉപ്പിടണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. ബൈക്കൊക്കെ ആകെ കോലം കണ്ടിരിക്കണം, കുളിപ്പിച്ചേക്കട്ടെ. കുളിക്കടാ കുളി, ഓലത്തുമ്പത്തിരുന്നു ഞാലാടും നിന്റെ ബാലഗോപാലനെ. കുളിക്കടാ കുളിക്ക്. എല്ലാം നല്ല മിടുക്കനായി. വെള്ളം തോർന്ന് കഴിഞ്ഞിട്ട് ഒന്ന് ടവ്വൽ വെച്ചിട്ടൊന്ന് ഒപ്പി കളയണം, പിന്നെ കാണാവേ. ഓക്കെ, അപ്പോൾ ദേ നല്ലപോലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ റെഡി ആയിട്ടുണ്ട്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ സമയം 5:14 ആയിട്ടുണ്ട്. ബൈക്കിൻ്റെ ഡെലിവറി എന്ന് പറയുന്നത് 6 മണിക്കാണ്. ചാടല മോനെ, ഓ ഇതെന്തത് പറഞ്ഞിട്ട് കാര്യമില്ല. എവിടെ ഇങ്ങനെ റോങ് സൈഡ് എടുത്തിട്ട് പെട്ടെന്ന് ക്രോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഭയങ്കര പാടാണ്. ഈ ഹൈവേൻ്റെ വർക്ക് കിടക്കണോണ്ടാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ. യൂട്ടേണൊക്കെ എടുക്കാൻ 1 കിലോമീറ്റർ അപ്പുറം പോകണം. അധികം പേരും ശ്രദ്ധിക്കാത്ത കാര്യമാണ് പെട്രോൾ പമ്പിൽ കയറുമ്പോൾ. ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ് തന്നെ വിചാരിക്കാം. ഇപ്പോൾ അവിടെ 105 രൂപ ലിറ്റർ എന്ന് വിചാരിക്കാം. നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ഒട്ടുമിക്ക പമ്പിലും ഒരേ പ്രൈസ് തന്നെ ആയിരിക്കുമല്ലോ. അടിക്കുന്ന സമയത്ത് നമ്മൾ പെട്രോളിൻ്റെ ക്വാളിറ്റി നമ്മൾ നോക്കാറുണ്ടോ? നിങ്ങളാരെങ്കിലും ചെക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ ആദ്യം നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഡെൻസിറ്റിയാണ്. മിനിമം ഒരു 750 752 ആണെങ്കിൽ അത്യാവശ്യം നല്ല പെട്രോൾ ആയിരിക്കും. ഇത് താഴെയാണെങ്കിൽ പെട്രോൾ മാക്സിമം അടിക്കാതിരിക്കാൻ ശ്രമിക്കുക. പെട്രോൾ കയറുന്നതിൻ്റെ കൗണ്ട് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, ഡെൻസിറ്റിയും നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നെ പമ്പിൽ നിന്ന് ഞാൻ പെട്രോൾ അടിച്ചപ്പോൾ അവിടെ നിന്ന് മൈലേജ് കിട്ടണമെന്നൊക്കെ പറയാനുള്ള മെയിൻ കാരണം അതാണ്. ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബൈക്ക് ഇന്ന് ഡെലിവറി ആവേണ്ട. അവിടെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു ബൈക്ക് ഇന്ന് ഡെലിവറി ആവേണ്ട. പുതിയൊരു ബൈക്ക് ഡെലിവറി ആവണതിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം മഴ പെയ്തിട്ടില്ല, നല്ല വെയിലായിരുന്നു. ആ ഒരു കാര്യം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മര്യാദക്ക് വീഡിയോ എടുത്ത് പോകാൻ പറ്റുന്നുണ്ട്. ആൻസൺ എന്തായാലും 5:30 ആകുമ്പോൾ അവിടെ എത്താമെന്നാണ് പറഞ്ഞത്. ഒന്ന് നിർത്തട്ടെ, എവിടെ എത്തി അവിടെ ഉണ്ടോയെന്നൊന്ന് വിളിച്ചു പോയി നമുക്ക്, എന്നിട്ട് മുന്നോട്ട് പോവാവേ.
അതെ, നൈറ്റ് കിട്ടും.
ആ
അന്റെ മറ്റേ നമ്പർ പ്ലേറ്റില്ലേ, അത് വന്നോന്ന് ആലൂര്.
ആ ആ നീ എവിടെയാണ്?
ഞാൻ വീട്ടിലാണ്.
ഇറങ്ങിയില്ലല്ലേ? ഇവിടെ ഈ പള്ളിയിൽ എവിടെയും വെയിറ്റ് ചെയ്യാം.
നാളെ വിളിക്കണം.
അപ്പോൾ അതാ സംഭവം. അവര് വീട്ടിൽ നിന്ന് ഇറങ്ങി, അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അവന്മാര് ഒരു 6:15 പറഞ്ഞു. നമ്പർ പ്ലേറ്റ് എത്തിയിട്ടില്ല എന്നാ പറയണത്. രീതിക്ക് പോസ്റ്റാണ് ഇനി അങ്ങോട്ടേക്ക്. എത്രത്തോളം വൈകും എന്നുള്ള കാര്യം എനിക്ക് അറിയാൻ പാടില്ല. പിന്നെന്താ പറയാ, പോസ്റ്റ് നമുക്കൊരു പുത്തരി ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിക്കാം. നല്ല സങ്കടമുണ്ട് ഉള്ളിൽ. ഞാനപ്പോ ഇവിടെ വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ ഒരു സമാധാനത്തോടെ ഇവിടെ കുറച്ച് നേരം ഇനി വെയിറ്റ് ചെയ്യാം. വണ്ടി സ്റ്റാർട്ട് ആവണ്ടായി. റൂമിലേക്ക് വരാൻ പറഞ്ഞ അവൻ വിളിച്ചിട്ടുണ്ട്. ഇതില്ല, നിങ്ങൾ പോയിക്കോ, ഞാൻ എന്നിട്ട് വന്നോളാം. പോട്ടെ പോട്ടെ, ഇവരും പോട്ടെ അവരും പോട്ടെ, എല്ലാവരും പോയി, ഞാൻ പോലുണ്ടാവോ. റോഡിൻ്റെയൊക്കെ വലുപ്പം കൂട്ടൽ ഒരു 5 വർഷം മുന്നേ എങ്കിലും പണിയേണ്ടതായിരുന്നു, കൂട്ടേണ്ടതായിരുന്നു. നിസ്സാര മീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ ഷോറൂമിലേക്ക്. ഇപ്പം തന്നെ നമ്മളെത്തും. ഈ ഒരു വണ്ടീനെ ഓവർടേക്ക് ആയിരിക്കാൻ പോകാതിരിക്കണതാണ് നമ്മുടെ ഭാവിക്ക് നല്ലത്. ഓക്കെ, അപ്പം നമ്മൾ ഷോറൂം എത്തിയിട്ടോ. സ്ഥലത്തിൻ്റെ പേരും പെരുവാരം.
ഇവന്മാരുടെ എത്തിന്നാളാ പറഞ്ഞത്, കാണാനില്ലല്ലോ. ആ എന്താടാ? ആ എടുത്തോ. പേരെന്താണ്? വിമലല്ലേ? ആ ഓക്കെ. ആ അതെ ബ്രോ, അതെ അതെ അതെ. ആ അതേടാ, ഇപ്പം ഇറങ്ങിയോളൂ. പേരെന്താ? ആ ഓക്കെ. ആ വിഷ്ണു അല്ലേ? ഉണ്ട്. അവൻ അമ്മേനെ വിളിക്കാൻ പിക്ക് ചെയ്യാൻ പോയേക്കുവാണ്. അവനും കൂടി വണ്ടിയായിട്ട് വന്ന് എൻ്റെ മനസ്സിലാകെ സന്തോഷം പൂവണിഞ്ഞു. വേറെ വണ്ടി തിരിച്ചു വന്നുകൊണ്ടാണ് കേട്ടോ. ഞങ്ങളെന്തായാലും കുറച്ച് നേരം അകത്തിരിക്കാന്ന് വിചാരിച്ചു. താമസം ശരിക്കിനുണ്ട്. അയ്യോ, ഇതിങ്ങനെയായിരുന്നു തുറക്കേണ്ടത്. സമയം ഇപ്പോൾ 6:53 ആയിട്ടുണ്ട്. ബൈക്ക് എങ്ങനെ ഡെലിവറിയും കാര്യങ്ങളും ചെയ്യാൻ പോകണം. അതേ 15 version 2 BS6. Congratulations. നല്ലൊരു റൈഡായിരിക്കും. പതിയൊക്കെ പോകണം, സന്തോഷം മാത്രം ഉണ്ടാവട്ടെ. ബ്ലാക്ക് കളറാണ് കേട്ടോ. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അലോയിൽ ഓറഞ്ച് കളർ തന്നെ കേട്ടോ. ഡ്യൂക്കിലും അലോയി ഓറഞ്ച് ആയതുകൊണ്ട് പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കത്തില്ലല്ലോ. നമ്മുടെ ഇടപ്പള്ളിയിൽ വെഞ്ചരിക്കാനായിട്ട് പോകുന്നുണ്ട്. പള്ളിയിലേക്ക് കൊണ്ട് വണ്ടി വെഞ്ചരിക്കാനായിട്ട്. അപ്പോൾ ഓക്കെ ബൈ. ഇനിയൊരു സമാധാനമായിട്ടൊന്ന് സംസാരിക്കാം. വണ്ടീൻ്റെ പ്രൈസ് വന്നത് 2.18 ആണ്. 2,18,000 രൂപയാണ് വണ്ടിയുടെ പ്രൈസ് തന്നെ. 5 വർഷം ഇൻഷുറൻസ് ഉണ്ട്. അതിൽ 1 ഇയർ എന്ന് പറയുന്നത് ഫുൾ കവറാണ്. ഷോറൂമിൽ നിന്ന് നമുക്ക് പെട്രോളും കാര്യങ്ങളൊന്നും നമുക്ക് തരത്തില്ലല്ലോ. ആ വണ്ടിയിൽ ഏകദേശം പമ്പ് എത്താനുള്ള പെട്രോൾ മാത്രമേ കിടപ്പുണ്ടാവുള്ളൂ. എത്ര രൂപ അടിക്കുന്നുണ്ട്? നമ്മൾ പെട്രോൾ ഇപ്പം തന്നെ ഫില്ല് ചെയ്തത്. ഒരു പള്ളിയിൽ പോയിട്ട് വെഞ്ചരിച്ചിട്ട് വേണം. ഒരു കാര്യമാണ്, മനസ്സിന് ചിലപ്പോൾ ഒരു ശക്തി കൂടെയുള്ളത്. സമയം 7:41 ആയി. ഞാനിപ്പോൾ കുന്നുംപുറത്താണ് ഉള്ളത്. കുന്നുംപുറം ജംഗ്ഷനിൽ സിഗ്നലിൽ നിൽക്കണം എന്നുള്ളൊരു യാത്ര ഉണ്ട് എൻ്റെ മോനെ. ഈ പാലം പൊട്ടിപ്പൊളിഞ്ഞും കിടക്കും. ഇതാണ് പെഡല്. ഇതൊരു പെഡലല്ല, എന്നാലും ഒരു പെഡൽ ഇങ്ങനെ പോവും. ഇപ്പൊ ബ്ലോക്ക് കുറവാണ് ശരിക്കും. 8 മണി കഴിഞ്ഞതിൻ്റെ ഒരു ശാന്തതയാണ്. ശാന്തത എന്നൊക്കെ ഇതൊരു ശാന്തതയല്ല, എന്നാലും ഇതൊരു ശാന്തതയാണ് ശരിക്കും. ഡെയിലി പോയി വന്നവർക്ക് ഇതൊരു ശീലമായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതൊരു ബ്ലോക്ക് അല്ലാതായി മാറും. കാരണം പ്രത്യേക രീതിയിലുള്ള കുറുക്ക് വഴിയും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചെടുക്കും തനിയെ. കർത്താവേ ഞാൻ വന്നു. ഫൈനലി അങ്ങനെ ഞാൻ ഇടപ്പള്ളി പള്ളി എത്തിയിട്ടുണ്ട്.
പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലും ലോകപിതാവായ ദൈവമേ.
Okay bye. ആ വിളിച്ചാൽ മതി. ഞാൻ നേരെ വീട്ടിലേക്ക് പോണേണ്. ഘനമായിട്ട് എന്താണ് പറയേണ്ടത്?
ഘനമായിട്ട് 3 കോഫി. മൂഞ്ചിട്ടി.
3 കോഫി.